ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എല്ലാവരും അങ്ങോട്ട് ഹാപ്പി ആയിട്ടിരിക്കട്ടെ, അത് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. ഞാനും എൻ്റെ മക്കളും എല്ലാവരും നല്ല അടിപൊളിയായിട്ടിരിക്കണം. അതേ കണ്ടോ നമ്മുടെ ഗോബൂസ് കണ്ടോ, നമ്മുടെ വീഡിയോ എടുക്കുമ്പോൾ ആദ്യം അവനെ കാണിച്ചില്ലെങ്കിൽ അവൻ അങ്ങനെ അലമ്പാക്കണ കാരണം കൊണ്ടാണ് ഞാൻ വേഗം തന്നെ ആശാൻ അങ്ങോട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചത്. ഹലോ ഗോബൂസേ, ഏ ഗോബൂസേ, എന്താണ് ഗോബൂസിന്റെ വിശേഷങ്ങൾ? ഗോപു ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബർത്ത്ഡേയുടെ ആ ഒരു ഇതിലാട്ടോ. കാരണം ഇന്നലെ നമുക്ക് താഴെ ഒരു കമന്റ് കണ്ടായിരുന്നു. ആ എന്താണ് വിക്കി ചേട്ടൻ്റെ പ്രശ്നം? നമ്മളൊരു കമന്റ് കണ്ടായിരുന്നു. എന്താണ് എന്താ പെട്ടെന്നൊരു സ്വകാര്യം പറച്ചില്? നമ്മുടെ ഗോപൂസിന് ഗിഫ്റ്റ് അയക്കാനാണ് ഒരു അഡ്രസ്സ് അയച്ചു തരാൻ പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ അഡ്രസ്സ് നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഗോപുഷിയെ എൻ്റെ മോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. ഞങ്ങളാൽ കഴിയാവുന്ന ചെറിയൊരു കുഞ്ഞൊരു ആഘോഷം നമ്മൾ എന്തായാലും നടത്തുന്നുണ്ട്. ഇരുപത്തെട്ടാം തീയതി എല്ലാവർക്കും വരാം കേട്ടോ, എല്ലാവർക്കും വരാം. കാരണം ലൊക്കേഷൻ അറിയുന്ന അറിയാത്ത ആൾക്കാർ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ മതി, ഞാൻ ലൊക്കേഷൻ ഞാൻ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. പിന്നെ ഇന്നലത്തെ വിഷയം, ഇന്നലെ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാൻ എൻ്റെ ഭാഗത്തുകൊണ്ട് ഞാൻ എന്തൊരു വിചാരിച്ചെന്നറിയോ, എൻ്റെ കഥ കഴിഞ്ഞു എന്നാണ്. വേറൊന്നല്ല, എൻ്റെ കഥ കഴിഞ്ഞു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പേടിച്ചിട്ടും അത് അങ്ങനെ ഒരു സംഭവമല്ല. കുറേ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്നെ സംബന്ധിച്ചിട്ട് വരും എന്ന് ഞാനൊന്ന് പേടിച്ചായിരുന്നു. പക്ഷേ എനിക്ക് എൻ്റെ എൻ്റെ എനിക്കുണ്ടായിട്ടുള്ള അനുഭവം എനിക്ക് നിങ്ങളോട് പറയാതിരിക്കാനും പറ്റുന്നില്ല. കാരണം നമ്മൾ നിൽക്കുന്ന ആ ഒരു മേഖലയിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നടക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ കാര്യങ്ങൾ ആദ്യം പറയണം. കാരണം നമ്മളൊരു എന്താ പറയുക, ഞാൻ ഇതിലൊരു തുടക്കക്കാരനാണ്, ശരിയല്ലേ? കാരണം നിങ്ങൾ എന്നെ എത്ര നാളായി കണ്ടു തുടങ്ങിയിട്ട്, ഞാൻ നിങ്ങളൊന്ന് കൂട്ടി വെക്കുക, ഞങ്ങളൊരു ഞാനൊരു കൊല്ലമായിട്ടുള്ളൂ ഇവിടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ യൂട്യൂബിൽ വന്നിട്ട്. കഴിഞ്ഞ നവംബറിലാണ് വന്നത്. ഒരു കൊല്ലം ഒരു മാസം ആയി ഇപ്പോൾ നോക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ അത്രയും വളരെ ചുരുങ്ങിയ ആ ഒരു കാലയളവിലാണ് ഞാൻ നിങ്ങളിൽ എല്ലാവരിലേക്കും എത്തിയത്. അപ്പോൾ <clears throat> വെച്ചാൽ ഞാൻ അത്രയും പഠിച്ചിട്ടാണ്, ലൈക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എങ്ങനെ കാര്യങ്ങൾ ചെയ്യണം, വീഡിയോസ് എങ്ങനെ എഡിറ്റ് ചെയ്യണം, എല്ലാ കാര്യങ്ങളും. ശരിക്കും ഞാനൊരു കോണ്ടന്റ് ക്രിയേറ്റർ ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ ഇതിൽ ഡെപ്തായിട്ട് നല്ല രീതിക്ക് പഠിച്ചിട്ടുണ്ട്. എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ്, അതുപോലെ യൂട്യൂബ് സംബന്ധിച്ചിട്ടുള്ള രണ്ട് മൂന്ന് പേരുണ്ട്. അപ്പോൾ ഞാൻ നിൽക്കുന്ന മേഖല എന്ന് വെച്ചാൽ ഞാൻ എനിക്ക് എൻ്റെ ഒരു പാഷൻ അല്ലെങ്കിൽ എനിക്കിഷ്ടമുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ ഈ കുഞ്ഞുമക്കളെ റെസ്ക്യൂ ചെയ്ത് കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു മേഖലയിൽ എങ്ങനെ പ്രൊഫഷണലി കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കൊല്ലം കൊണ്ട് നമുക്കിത് നിങ്ങളെല്ലാവരും സഹായത്തോടെ അതെ നമ്മൾ ഇങ്ങനെ ഒരു ഹെവൻ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്തെടുത്തു. അപ്പോൾ ആ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് എനിക്ക് ഈ ഒരു ഹെവൻ എനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ഇനി ഇവിടുന്ന് കുറച്ച് സമയങ്ങൾ കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ ഒരു അഞ്ച് കൊല്ലം കഴിഞ്ഞാലും എനിക്ക് ഇതിനെ മൾട്ടിപ്ലൈ ചെയ്ത് എനിക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നിങ്ങൾ ഊഹിക്കണതിലപ്പുറമാണ് എൻ്റെ ഈ ഒരു പ്രോജക്റ്റ്.
ശരിക്കും അത് ഒറ്റൊരു തോട്ടുള്ളൂ, വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട മക്കളെ കൊണ്ട് ഒരു സ്വർഗരാജ്യം, ആ ഒരു കോൺസെപ്റ്റ് അത് നമ്മൾ വികസിപ്പിച്ച് ഞാൻ എൻ്റെ എൻ്റേതായിട്ടുള്ള ഐഡിയയിൽ ഞാൻ എക്സ്പാൻഡ് ചെയ്തിട്ട് ഇതൊരു കംപ്ലീറ്റ്ലി കംപ്ലീറ്റ്ലി എന്ന് വെച്ചാൽ നമ്മളൊരു ഇതുപോലും ഒരു മരം പോലും മുറിക്കാതെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കാര്യങ്ങൾ നമ്മൾ ചെയ്യും. കാരണം മരം ഉണ്ടെങ്കിലേ അതിനൊരു ഇതുണ്ടാവുള്ളൂ. കാരണം നമ്മൾ ഈ ഒരു സംഭവം മേടിച്ച് മേടിക്കുമ്പോൾ തന്നെ നിരവധി മരങ്ങളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ജാതിക്ക, അടയ്ക്ക, അങ്ങനെ നിരവധി തണൽ തരുന്ന മരങ്ങളാണ്. അപ്പം നമ്മൾ നേച്ചർ എന്ന് വെച്ചാൽ പ്രകൃതിയെ നശിപ്പിക്കാതെ തന്നെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യും. അത് പക്ഷേ വഴിയേ വരും, സ്റ്റേ ട്യൂൺഡ്. അത് ഞാൻ ആ ഒരു ബിഗ് സർപ്രൈസും കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ പൊളിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അതൊക്കെ വഴിയെ ഒരു വിത്തിൻ ഫൈവ് ഇയർ ഇത് ഇതൊരു സ്വർഗരാജ്യമാക്കും. അതെൻ്റെ ഒരു വാശിയാണ്, വാശിയല്ല, അതെൻ്റെ ഒരു ദൗത്യമാണ്. അത്രയും ഞാൻ ആലോചിക്കുന്നുള്ളൂ. അപ്പം ഞാൻ ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് എന്താ പറയുക താല്പര്യമുള്ള ഇഷ്ടം പോലെ ആൾക്കാർ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്, ശരിയല്ലേ? കാരണം മോനെ നീ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ കുറേ നാൾ മുതൽക്കേ ആഗ്രഹിക്കുന്ന സംഭവങ്ങളാണ്, പക്ഷെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല, സാഹചര്യങ്ങൾ അങ്ങനെയല്ല. അപ്പം അങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ മുന്നിൽ ആ ഒരു മുന്നിൽ നിൽക്കുന്ന ഒരു പണിക്കാരൻ അത്രേ ഞാൻ നോക്കുന്നുള്ളൂ. കാരണം ഇതെൻ്റെ സ്വന്തമല്ല. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര പരാതിയാണ്, ഞാൻ ഈ ഒരു പ്ലോട്ട് മേടിക്കണത് മേടിച്ചത് എൻ്റെ പേരിലാണ്, ഇതങ്ങോട്ട് മേടിച്ച് ഞാൻ സൂക്ഷിച്ച് ജീവിക്കുകയാണെന്നൊക്കെയുള്ള ഒരു സംഭവം. അത് പക്ഷേ അത് കുറ്റം പറയുന്ന ആൾക്കാർ അവിടെ നിന്ന് പറഞ്ഞോട്ടെ, പക്ഷെ എന്നെ അറിയുന്നവർക്കറിയാം, അല്ലെങ്കിൽ നമ്മൾ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം ഇതെങ്ങനെയാണ് സംഭവം കാര്യങ്ങളെന്നൊക്കെ. തീർച്ചയായിട്ടും ഇത് കുറച്ച് നാൾ കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു ടീം വർക്ക് വയ്ക്കും. ഭാവിയിൽ ഭാവിയിൽ എന്ന് വെച്ചാൽ വിത്തിൻ ഫൈവ് ഇയേഴ്സ് നമ്മളൊരു ട്വൻറ്റി ഫോർ അവേഴ്സ് അവൈലബിൾ ആവുന്ന തരത്തിലുള്ള റെസ്ക്യൂ ടീം തൃശ്ശൂർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. വിത്തിൻ ഫൈവ് ഇയേഴ്സ് എനിക്ക് തോന്നുന്നു ഓൾ കേരളം ഞാനതാക്കും. അതിൻ്റെ ഉള്ളിൽ ഒരു രണ്ട് വർഷത്തിൻ്റെ ഉള്ളിൽ twenty four into seven work ചെയ്യുന്ന ഒരു റെസ്ക്യൂ സെൻറ്റർ, അതാണ് Karumban's World. അതിൻ്റെ ഒരു ചെറിയൊരു, ഇപ്പം എൻ്റെ ഒരു പ്രോജക്റ്റിൻ്റെ ചെറിയൊരു ത്രെഡ് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇനിയും ഇതുപോലെ ഉണ്ട് ഇഷ്ടം പോലെ, അത് വഴിയേ വരും. അത് ശരിക്കും പറഞ്ഞാൽ ആ വഴിയെ വരുന്ന വഴിക്ക് കുറേ തടസ്സങ്ങൾ, അതുപോലത്തെ തടസ്സങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പരമാവധി എന്നെ പ്രൊവോക്ക് ചെയ്ത് എനിക്ക് എനിക്കെതിരെ ബാഡ് ബാഡായിട്ടുള്ള ഒരു ഇംപ്രഷൻ കൊടുത്ത് നമ്മളെ സൈഡിലേക്ക് ഒതുക്കിയിരുത്താന്ന് പല അമ്മാവന്മാരും പല ജ്യേഷ്ഠന്മാരും നോക്കുന്നുണ്ട്. അപ്പോൾ ആ ജ്യേഷ്ഠന്മാരത് അത് നോക്കിയിരിക്കത്തുള്ളൂ. ഞാൻ എൻ്റേതായ രീതിക്ക് ഞാൻ കാര്യങ്ങൾ ഞാൻ ചെയ്യും, മക്കൾക്ക് വേണ്ടി ഇനി ഞാൻ ചെയ്യും. അപ്പോൾ പിന്നെ മെയിനായിട്ടൊരു കാര്യം, ഇപ്പോൾ ഇന്നലെ ഇന്നലത്തെ ഇഷ്യൂ തുടങ്ങുന്ന ഒരു വീഡിയോയിലാണ് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഗോൾഡൻ റിട്രീവറും ഒരു ഡാഷ് കണ്ടു. ആ ഒരു ഇതിൽ എനിക്ക് തോന്നുന്നു ആ കുഞ്ഞുങ്ങളിപ്പോൾ സേഫാണ്. ഞാൻ ഇവിടേക്ക് എനിക്ക് എത്തിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ എവിടെയാണ് കൊണ്ടിടാന്ന് നിങ്ങളൊന്ന് പറഞ്ഞുതരും. കാരണം ഇവിടെ എവിടെയെങ്കിലും നിങ്ങൾ കേജ് കണ്ടോ? ഇത്ര നാളായിട്ട് നമ്മൾ ഇത്ര അധികം സ്പേസ് ഉണ്ട്, നമ്മളിവിടെ എവിടെയെങ്കിലും കേജ് കണ്ടോ? എനിക്ക് വീട്ടിലത്തെ കേജ് കൊണ്ടുവരാൻ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവിടെ ഇതാക്കി കഴിഞ്ഞാൽ ബെല്ലയും ഇഷേനെയും കൊണ്ടുവരണം. ബെല്ലേനും ഇഷയും നമുക്ക് എപ്പോഴും കേജിലിടാനായിട്ട് പറ്റില്ല. കാരണം ഇവിടെ അത്യാവശ്യം സ്പേസ് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ സ്പേസിലോട്ട് വിടണം എന്നുള്ളൊരു ആശ, എന്ന് വെച്ചൊരു ഒരു ആഗ്രഹം. കാരണം അത്രയും നാൾ ആ ഒന്നര സെന്റിലാണ് ആ മക്കൾ അവിടെ നിൽക്കുന്നത്, പുറത്തു പോലും ശരിക്കും പറ്റാതെ. അപ്പൊ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാം അവ എന്നാൽ കഴിയാവുന്ന ഒരു സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ വേഗം തന്നെ ഈ ഒരു പണി കഴിച്ചാൽ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിപ്പോ നമ്മൾ ഇന്ന് മൊത്തം അടിച്ച് ക്ലീനാക്കി സെറ്റാക്കി വെച്ചേക്കാണ് കേട്ടോ. കന്നൽ വാഷൊക്കെ ഇട്ട് കഴുകി മണലൊക്കെ കളഞ്ഞെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. നമ്മളിത് ഈ ഫ്രണ്ടിലത്തെ കേജ് ഇത്രയും ഈ ഒരു വലിപ്പമുണ്ട് കണ്ടോ, ഇത്രയും ഗ്യാപ്പാണ്. അപ്പോൾ ഇത്രത്തോളം ഗ്യാപ്പാണ് ഇവിടെ ഉള്ളത് ഈ ഒരു ഫെൻസിങ് ചെയ്തു വരുമ്പോൾ. ഇവിടെ നമ്മുടെ സ്കൂബി, ബെല്ല, ഇഷ ഇവർ മൂന്ന് പേരും ഇതിൽ കൊള്ളും. ബാക്കിൽ വിക്കി, അതിൻ്റെ ബാക്കിൽ ഡോബർമാൻ. അങ്ങനെയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വലിയ ആൾക്കാരെ നമുക്ക് ഇതിലോട്ട് മാറ്റി കഴിഞ്ഞാൽ സുഖമായി. അപ്പോൾ നമുക്ക് വീണ്ടും അകത്ത് കുറച്ചൊരു സ്പേസ്, വളരെ കുറച്ച് കൺജസ്റ്റഡ് ചെയ്യുന്ന കുറച്ചൊരു സ്പേസ് നമുക്ക് തിരിച്ചു കിട്ടും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ന്, ഞാൻ കഴിഞ്ഞ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇന്ന് ഒരു കേജ് എടുക്കാനായിട്ട് എറണാകുളത്തിൽ പോകുന്നുണ്ട്. അത് പത്ത് പന്ത്രണ്ടായിരം രൂപയോളം വിലയുള്ള ഒരു കേജാണ്. പക്ഷേ നമ്മളത് എന്തായാലും പോകുമ്പോൾ പോകാനായിട്ടുള്ള വാടക ഒരു പത്താറായിരം വരും, പകുതി കാശ് വരും. പക്ഷെ എന്നിരുന്നാലും നമുക്ക് കേജ് അനിവാര്യമാണ്. അത് മാത്രമല്ല, ആ ആൻറ്റിക്ക് ആ കേജ് അവിടുത്തെ മെയിൻ ഓണർ പ്രശ്നങ്ങളാക്കി തുടങ്ങി. അതാണെങ്കിൽ പുതിയ കേജാണ്, എവിടെയും കൊണ്ട് കളയാൻ പറ്റില്ല, ആർക്കും എന്താ പറയുക ഉപകാരമുള്ള ആൾക്കാർക്ക് എത്തിക്കണം എന്നുള്ളൊരു ഇത്. അപ്പോൾ ആള് നമുക്ക് ഫ്രീ ആയിട്ടാണ് കേജ് തരുന്നത്, നമുക്ക് പോകാനായിട്ടുള്ള ഒരു എക്സ്പെൻസ് മാത്രമേ ഉള്ളൂ. അതെന്തായാലും ഞാൻ ആ ഒരു ക്യാഷ് ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഇന്ന് പോകാനായിട്ട്. നമ്മൾ ആ ഒരു കേജ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്താണ് വയ്ക്കുന്നത്, ഈ ഒരു ഭാഗത്ത് ഇത് ഈ ഭാഗത്ത് ആ ഒരു കേജ് പ്ലേസ് ചെയ്തിട്ട് വേണം. അല്ലെങ്കിൽ ഇതെങ്ങനെയാണോ ഏത് വശത്തേക്കാണോ ആദ്യം നോക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മിക്കതും നോക്കിയിട്ടേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ കേജ് എത്തിച്ചു കഴിഞ്ഞാൽ നാളെ തന്നെ എൻ്റെ ഡോബർമാനെ, നമ്മുടെ ഡോബറൂനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരും. കാരണം ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ, അത്രയും പ്രാക്ക് കിട്ടിയിട്ടാണ് ആ പാവ അവിടെ നിൽക്കുന്നത്. തൊട്ടപ്പുറത്തെ അയൽപ്പക്കത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ആകുമ്പോൾ നമുക്കൊരു ശല്യമോ കാര്യങ്ങളില്ല കേട്ടോ. കാരണം ഇപ്പൊ ഒരു കുര കേട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇവിടെ എല്ലാം ചുറ്റിലും ഡോഗ്സും അത്യാവശ്യം നല്ല സപ്പോർട്ടീവായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ നമുക്കത് കാരണം ആ ഒരു പ്രശ്നം ഇല്ല. ഈ നാട്ടുകാരും അടിപൊളിയാണ്. നമ്മളെ എന്താ പറയുക, നമ്മളെ എവിടെ വെച്ച് കണ്ടാലും വിശേഷങ്ങൾ ചോദിക്കും, പിള്ളേരെ വിശേഷങ്ങൾ ചോദിക്കും. എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഈ നാട്ടുകാരെ. പക്ഷെ എനിക്ക് പേഴ്സണലി അവിടെ പോയി ഇവരെ പോയി പരിചയപ്പെടാനായിട്ടുള്ള സാഹചര്യം വന്നിട്ടില്ല. എന്ന് വെച്ചാൽ ആ ഒരു സമയം കിട്ടിയിട്ടില്ല. കാരണം മൊത്തം ഈ പറഞ്ഞ പോലെ. അത് പറഞ്ഞപ്പോഴാണ് ഇന്നലെ നമ്മൾ ഇന്നലെ ചെറിയൊരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞാൻ ഞാനും പാലക്കാടും ചങ്ങാതിയും തമ്മിൽ. ആ ഫോൺ കോളിൽ ആൾ പറഞ്ഞിട്ടുള്ള രണ്ട് മൂന്ന് കാര്യത്തിൽ ഒരു കാര്യം എനിക്ക് ക്ലിയർ ചെയ്യാനുണ്ട്. ആൾ പറയുന്നത് എനിക്ക് വേറൊരു ജോലിയും കാര്യങ്ങളില്ല എന്നാണ്. എന്നുവെച്ചാൽ ആൾക്കാർ വിളിക്കുമ്പോൾ എന്തുകൊണ്ട് ഫോൺ എടുത്തുകൂടാ, കാര്യങ്ങളൊക്കെ ഭയങ്കര കംപ്ലൈൻസ് ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, എൻ്റെ എനിക്കറിഞ്ഞൂടാ ഇയാൾക്ക് എങ്ങനെയാണ് ഇത്രയധികം കംപ്ലൈൻറ്റ് എന്നെ പറ്റി കിട്ടണത്, എവിടെ നിന്നാണ്. വാട്ട് അവർ. ഇപ്പോൾ എന്നെ വിളിക്കുന്നവർക്കറിയാം, ഞാൻ തീർച്ചയായിട്ടും ഞാൻ സാമ്യമായി എന്നെ എന്താ പറയുക, എന്നാൽ ഇതാവുന്ന മര്യാദ പൂർവ്വം ഞാൻ എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്, കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ജോലിയില്ല എന്നൊക്കെയുള്ളൊരു ഇതുണ്ട്. ശരിക്കും എല്ലാവർക്കും അറിയാം, ഞാൻ ഒരു പെറ്റ് ഗ്രൂമറായിരുന്നു, ഇവിടെ അല്ല അബ്രോഡായിരുന്നു. ഒരു ഒന്നൊന്നര ലക്ഷം രൂപയോളം സാലറി ഉള്ള മേടിച്ചിരുന്ന ഞാനാണ്. ആ ഞാൻ ഇപ്പോൾ ഇപ്പോൾ വിചാരിക്കും, ഓ എന്നാൽ പിന്നെ നിനക്ക് അതന്നെ ചെയ്യാറുണ്ട്, എന്തിനാണ് ഇത് ചെയ്യണതെന്ന്. ഇത് ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരാളുടെ ജീവിതം മാറാൻ വലിയ സമയം വേണ്ട. എനിക്ക് തോന്നി നമ്മൾ അവിടുത്തെ ഡോഗ്സിനെ മിനുക്കുവാനി ചെയ്തിട്ട് കാര്യമില്ല, നമ്മളിവിടെ നമ്മുടെ തെരുവിൽ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള മക്കളെ നമുക്ക് ഇങ്ങോട്ട് കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് എന്തുകൊണ്ട് അങ്ങനെ ചെയ്തുകൂടാ. അപ്പൊ നമുക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനെ പറ്റി നമ്മൾ പഠിച്ചു കാര്യങ്ങളാക്കി, അങ്ങനെയാണ് ഞാൻ വരുന്നത്. അപ്പോൾ ജോലിയില്ല, പിന്നെ അതുപോലെ ഞാൻ വെറുതെ നടക്കുകയാണെന്നൊക്കെയുള്ളൊരു തോട്ടുകൾ വരുന്നുണ്ട് സംസാരങ്ങളിൽ. അപ്പോൾ ഞാൻ ശരിക്കും പഠിക്കുന്ന ഒരാളും കൂടിയാണ്. എനിക്ക് ദിവസം ഒരു മൂന്ന് മണിക്കൂർ ക്ലാസ് ഉണ്ട്. ശരി, ചില സമയങ്ങളിൽ എനിക്ക് അതിൻ്റെ അറ്റൻഡൻസ് കിട്ടുന്നില്ല. മീൻസ് എനിക്ക് ഞാൻ രാത്രി സമയങ്ങളിൽ അത് ട്വൻറ്റി ഫോർ അവേഴ്സ് ആണ് ആ ക്ലാസ് വരുന്നത്. അപ്പോൾ ആ ഒരു ക്ലാസ്സിൻ്റെ ഇത് ശരിക്കും ഞാൻ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഒരു മണി രണ്ട് മണിക്ക് പുലർച്ചൊക്കെ ഇരുന്നിട്ടാണ് ഞാൻ ക്ലാസ് എഴുതിയെടുക്കുന്നത് പോലും. ഇത് ഞാൻ നിങ്ങളോട് ഇപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞില്ലെങ്കിൽ ശരിയായിന്ന് വരില്ല. കാരണം ഇത് എല്ലാവരുടെയും വിചാരത്തിൽ ഞാൻ വെറുതെ വെറുതെ നടക്കുന്ന ഒരു പയ്യൻ, അല്ലെങ്കിൽ പ്രായം അത് പക്വത എത്താത്തൊരു പയ്യൻ, പല ആളുടെ ടോക്കിൽ അങ്ങനെ ഉണ്ടായിരുന്നു, പക്വത എത്തിയിട്ടില്ല എന്ന്. അങ്ങനെ പക്വത എത്തിയില്ലായിരുന്നെങ്കിൽ എനിക്ക് ഈ ഒരു സംഭവം ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ അത്രയും വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ് ഇത് ഏറ്റെടുത്തേക്കണേ. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ഇരുപത്തഞ്ച് വയസ്സിൻ്റെ ഉള്ളിൽ ഒരു പത്തിരുപത് ലക്ഷം രൂപയോളം കടമെടുത്ത് അതുപോലെ വേറെ സ്ഥലത്ത് നിന്ന് കടം മേടിച്ച് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടാണ് ഈ ഒരു ഹെവൻ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ട് തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിലുള്ള ഹാർഡ് വർക്ക്, അതിൻ്റെ എത്രത്തോളം ഇപ്പോൾ എല്ലാവരും പറയുന്നു, എന്താ പറയുക, നമ്മൾ എന്താ പറയുക, നിങ്ങൾക്ക് നല്ല രീതിക്ക് പൈസ കിട്ടുന്നില്ലേ, എന്ന് പറയാ, ഡൊണേഷൻ മുഖേന കിട്ടുന്നില്ലേ എന്ന് പറയുന്നുണ്ട്. എത്ര പേരയക്കും ഒന്ന് പറഞ്ഞേ, എത്ര പേരയക്കും? സത്യത്തിൽ ഇപ്പോൾ നമ്മൾ നമ്മുടെ വയറ് തന്നെ നിറയ്ക്കാൻ പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇങ്ങനെ മൃഗങ്ങളോട് താല്പര്യമുള്ള അല്ലെങ്കിൽ അതിനു വേണ്ടി സഹായിക്കുന്ന ആൾക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ചുരുക്കം പേരാണ്. അപ്പൊ അതിൽ എല്ലാവരും വിചാരത്തിൽ ഞാനിവിടെ ലക്ഷങ്ങൾ എനിക്ക് ഡെയിലി ഡൊണേഷൻ വന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു കോൺസെപ്റ്റ്. അത് എനിക്ക് അറിഞ്ഞൂടെ എന്തുകൊണ്ടാണെന്ന്. അത് ഇതായിക്കോട്ടെ, അത് വിചാരിക്കുന്ന ആൾക്കാരെ നമുക്ക് മാറ്റി നിർത്താനോ കാര്യങ്ങളോ പറ്റില്ല. അപ്പം എന്തായാലും കാര്യങ്ങൾ എക്സ്ക്യൂസ് മീ ആ അപ്പോൾ വിചാരിക്കുന്ന ആൾക്കാരെ പറ്റി എനിക്ക് അറിയില്ല, അവരെ വിചാരിച്ചുകൊണ്ടിരിക്കട്ടെ. എന്തായാലും എനിക്ക് ഒരാളോട് പേഴ്സണലി ഒരു ദേഷ്യമോ കാര്യങ്ങളില്ല. ഇങ്ങോട്ട് കയറി ചൊറിഞ്ഞ കാരണം കൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് കയറി കാര്യങ്ങൾ ചെയ്തത്. അത് അത് തന്നെയാണ്. ഞാനത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ഞാൻ അങ്ങനെയാണ് ശീലിച്ചത്. കാരണം എൻ്റെ അപ്പൻ അങ്ങനെയാണ് പഠിച്ചത്. നമ്മളായിട്ടൊരു പ്രശ്നത്തിനും പോകരുത്, ഇങ്ങോട്ട് വന്നാൽ വെറുതെ വിടരുത്. അത് ആരായാലും ഏതപ്പനാണെങ്കിലും അങ്ങനെ തന്നെയാ. നല്ല ചങ്കുറപ്പുള്ള, നല്ല എന്താ പറയാ, നല്ല നട്ടലുള്ള അപ്പന്മാര് പറഞ്ഞു കൊടുക്കുക അങ്ങനെയാ. ഇനിയിപ്പോ എല്ലാ ഇതെനിക്ക് അങ്ങനെയല്ല കേട്ടോ, എനിക്ക് അങ്ങനെ അറിയില്ല. പിന്നെ വേറെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം, ഇന്നലെ നമ്മൾ ഇവിടെ ഇരുന്നിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഒരു നാല് ബിയർ ബോട്ടിൽ കണ്ടു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കമൻറ്റ് ഇട്ടാണ്. എന്താ ബിയർ ബോട്ടിൽ ഒരു കമൻറ്റ് കണ്ടായിരുന്നു. അത് സത്യത്തിലെ ദേ ഈ ഒരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്കറിയാം ഇതിൻ്റെ ഉള്ളിലെ വേസ്റ്റ് കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, കുപ്പി വേസ്റ്റും കാര്യങ്ങളും അതുപോലെ ആക്രി സാധനങ്ങൾ. അപ്പോൾ അവരിൽ നിന്ന് ഞങ്ങളാ ഞങ്ങളുടെ ആക്രി കൊടുത്തിട്ട് ആളുടെ ഇതിൽ കുറച്ച് ബിയർ ബോട്ടിൽസ് ഉണ്ടായിരുന്നു, അതങ്ങ് ഞങ്ങൾ എടുത്തു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഞാൻ എന്താ പറയുക, ഇപ്പോൾ മദ്യപിക്കുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തെന്ന് പറയുക, അതെന്നുവെച്ചാൽ അത് അതൊക്കെ ഒരാളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. അത് അതൊക്കെയാണ് ഇങ്ങനെ കമൻസുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള ചോയ്സുകളാണ്. അത് തീർച്ചയായിട്ടും അത് മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. കാരണം ഇന്നലത്തെ ആ ഒരു കമന്റ് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. വാട്ടവർ. അപ്പം എന്തായാലും ഇതൊക്കെയാണ് കാര്യങ്ങൾ. നമ്മളായിട്ട് ഒരു കാര്യത്തിന് ഒരു ഒരാളുടെ കാര്യത്തിന് ഇടപെടാനോ കാര്യങ്ങളൊക്കെ പോവില്ല. തീർച്ചയായിട്ടും നമ്മളെ അവസ്ഥകൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ശ്രമിക്കണം, മനസ്സിലാക്കാൻ ശ്രമിക്കണം. എന്നിട്ട് കാര്യങ്ങൾ ഇതാക്കണം, നമുക്കെതിരെ കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ വെറുതെ കാര്യങ്ങൾ അറിയാതെ നമ്മളെ അവസ്ഥകൾ മനസ്സിലാക്കാതെ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യരുത്. കാരണം ഇത് ഒരു ബിസിനസ്സല്ല, ഇതൊരു സോഷ്യൽ വർക്കാണ്. ഇതിൽ യാതൊരു തരത്തിൽ ഒരു ലാഭം കിട്ടുന്ന ഇത് അങ്ങനെ ഒരു സംഭവമേ അല്ല, ഇതൊരു കച്ചവടമല്ല, ഞാൻ ബ്രീഡിങ് അല്ല ചെയ്യണേ. അപ്പം അതാണ് സംഭവം. പിന്നെ വേറെ മെയിനായിട്ടൊരു കാര്യം, നമ്മൾ കമ്മിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഒരു ആറ് ഏഴ് റെസ്ക്യൂസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ തൊഴുത്ത്, ഇത് നമ്മൾ തൊഴുത്താക്കി കഴിഞ്ഞ്, അല്ല തൊഴുത്താക്കി തൊഴുത്തിൽ നിന്ന് കേജ് ആക്കി കഴിഞ്ഞിട്ട് നമ്മുടെ ബാക്കിയുള്ള പിള്ളേരെയും കൊണ്ടുവന്ന് അവരെയും കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് നമ്മൾ റെസ്ക്യൂസ് നമ്മൾ എന്തായാലും എന്നാൽ കഴിയാവുന്ന സംഭവങ്ങൾ ഞാൻ റീസ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഒരു കാര്യം എപ്പോഴും ആലോചിക്കുക, ചേട്ടാ വീടിൻ്റെ അവിടെ ഒരു അമ്മപ്പെട്ടിയും ഒരു എട്ട് ഒമ്പത് പപ്പീസ് അങ്ങനത്തെ കോളുകൾ പരമാവധി എടുക്കാൻ, എന്നുവെച്ചാൽ പരമാവധി വിളിക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം പപ്പീസ് എന്ന് പറയുമ്പോൾ അവരെ സേഫായിട്ടൊരു സ്ഥലത്ത് അവർക്ക് ജീവിക്കാൻ പറ്റും. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം, ഞാൻ ബ്രീഡ് ഡോഗുകളെ മാത്രമാണ് സേവ് ചെയ്യണേ അല്ലെങ്കിൽ ഇതാക്കുന്നേ എന്ന് പറഞ്ഞിട്ട് ഒരു പരാതി അത് മൂപ്പരും ഇന്നലെ പറഞ്ഞിരുന്നു, ബ്രീഡ് ഡോഗ്സിനെ മാത്രമാണ് ഇതാക്കണേ എന്ന് പറഞ്ഞിട്ട്. ഞാൻ സിമ്പിളായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. ആ ഇപ്പൊ ദേ ഇവർ രണ്ടാളും, ഇവൻ ഇന്ത്യനാണ്, അവൻ ബ്രീഡാണ്. നമ്മുടെ ഗോപു ഗോപു ഇപ്പോൾ നടക്കുന്ന ഒരു ഡോഗാണെന്ന് വിചാരിക്കുക. ഇവനിപ്പോൾ ഇങ്ങനെ വേറെ കുഴപ്പങ്ങളില്ല, എന്താ പറയുക, ഇവൻ എല്ലാം കൊണ്ടും ഓക്കെയാണ്, ഓടിച്ചാടി കളിക്കുന്ന ഒരാളാണ് നിൽക്കുക. ഇവനെ പെട്ടെന്ന് വേറൊരു സ്ഥലത്തേക്ക് നമ്മൾ മാറ്റിയാൽ അല്ലെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ ഇവനെ അതൊരു അവന് ബാധിക്കുകയില്ല. കാരണം ഇവനെ തീറ്റ തേടി പോകാൻ അറിയാം. എന്നാൽ ഇവരങ്ങനെയല്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഈ പല ബ്രീഡ് ഡോഗുകളെ കൊണ്ട് കളഞ്ഞ സ്ഥലത്ത് തന്നെയായിരിക്കും അവരിയ്ക്കുക. എന്തുകൊണ്ടാണെന്നറിയോ? ആ ഓണർ വരുന്നു വിചാരിച്ചിട്ട് അവരെ വിചാരത്തിൽ അവരവിടെ ഇതാക്കിയിട്ട് ഓണർ ഇപ്പൊ വരും എന്നാണ് വിചാരിച്ചു വെച്ചത്. എന്നാ അവർക്കറിയില്ലല്ലോ കൊണ്ട് കളഞ്ഞതാന്ന്. അപ്പോൾ ഇവർക്ക് അങ്ങനെ എന്താ പറയുക, സ്വയം ഭക്ഷണം തേടി പോകാനായിട്ട് അവർക്ക് അറിയേയില്ല.
അപ്പോൾ ഈ ഒരു സാഹചര്യം ഞാൻ മുന്നേ മനസ്സിലാക്കിയ കാരണമാണ് ഞാൻ ബ്രീഡുകളെ പരമാവധി ഞാൻ ആക്കുന്നത്. എന്ന് വെച്ചിട്ട് ഞാൻ ഇന്ത്യൻ ഡോഗ്സിനെ ഇപ്പോൾ ഇന്ത്യൻ ഡോഗ്സിനെ റെസ്ക്യൂ ചെയ്യണില്ലെങ്കിൽ തന്നെ നമ്മൾ ഗോപു, നമ്മുടെ കറുമ്പി, അതുപോലെ ആരാ, അങ്ങനെ രണ്ട് മൂന്ന് പേര്, നമ്മുടെ ജിമ്മിച്ചൻ, ജിമ്മിയൊക്കെ ശരിക്കും പറഞ്ഞാൽ റെസ്ക്യൂ ചെയ്തിട്ടുള്ള ഡോഗ്സ് ഡോഗ്സ് ആണ്. ഇഷ, പിന്നെ അതുപോലെ വേറെ ഒരു ഏഴെട്ട് പിള്ളേർ എനിക്ക് പുറത്തുണ്ട്. വേറെ ചേച്ചിയുടെ അവിടെ ഞാൻ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവരൊന്നും ഞാൻ കാണി കാണിക്കാനായിട്ട് പറ്റിയിട്ടില്ല. കാരണം പല സമയങ്ങൾ പല സമയങ്ങളിൽ എനിക്ക് തോന്നുന്നത് നല്ലൊരു പനിക്കോള് വരുന്നുണ്ട്. പല സമയങ്ങളിൽ പലരും പറയുന്ന കേട്ടിട്ടുണ്ട്, നാല് മൂന്ന് ഏഴ് ഡോഗ്സിനെ വെച്ചിട്ട് നിങ്ങൾ ഈ ഇതാക്കിയ കാര്യങ്ങൾ ചെയ്യണമെന്ന്. ശരിക്കും എനിക്ക് എത്രത്തോളം ഡോഗ്സ് ഉണ്ടെന്ന് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇതല്ല, എനിക്ക് ശരിക്കും എത്ര ഡോഗ്സ് ഉണ്ടെന്ന് ഞാൻ വഴിയെ ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് കാണിച്ചു തരാം, എനിക്ക് എത്ര പിള്ളേരുണ്ടെന്ന്. ഇപ്പോൾ ഞാൻ എനിക്ക് എന്നാൽ കഴിയാവുന്ന പിള്ളേരെയാണ് ഞാൻ ഇവിടെ എത്തിച്ചേക്കണത്. ഇനിയും പുറത്ത് പിള്ളേർ ഇഷ്ടംപോലെ ഞാൻ റെസ്ക്യൂ ചെയ്ത് പലരെയും എനിക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കാണിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ കാണിച്ചിട്ടില്ലാത്ത മക്കൾ ഇനിയുമുണ്ട്. അത് തീർച്ചയായിട്ടും മനസ്സിലാക്കണം. അപ്പം അതിൻ്റേതായിട്ടുള്ള എക്സ്പെൻസും കാര്യങ്ങളെല്ലാം കൂടെ ആയപ്പോഴാണ് എനിക്കിത് പറ്റാത്തായപ്പോഴാണ് ഈ ഒരു തൊഴുത്തിൻ്റെ കാര്യം ഞാനൊരു റിക്വസ്റ്റ് ഇട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും അതെല്ലാവരും ഓർമ്മയിലുണ്ടാവണം. അപ്പം എന്തായാലും നമുക്ക് ഉള്ളിൽ കടന്ന് നോക്കാം. എല്ലാവരും നല്ല ഉറക്കമാണ്. അപ്പൊ ഗോപു ഉള്ളിലേക്ക് വരണ്ട, ഉള്ളിലേക്ക് വരണ്ട, നീ ആ വരണ്ട, വരുന്നില്ലേ? അപ്പോൾ അകത്ത് അധികം നേരം നിന്നിട്ട് കാര്യമില്ല, കാരണം എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. കണ്ടോ, എല്ലാവരും ഇത് എന്നെ കണ്ടപ്പോൾ എണീച്ചു എല്ലാവരും. ദേ ആമി, കുഞ്ഞാപ്പു, ഇല്ല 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 കിടന്നോ കിടന്നോ. പിന്നെ ദേ പാപ്പു, ചെടി, പിന്നെ നമ്മുടെ അപ്പൂസ്, ദേ കറുമ്പി, ഇശക്കുട്ടി, അല്ല ഇശക്കുട്ടി, നന്ദുട്ടി, എല്ലാവരും ഉറക്കത്തിലാണ്. ശല്യം ചെയ്യണ്ട. നമുക്ക് നാളെ എല്ലാ പിള്ളേരെയും അഴിച്ചു വിട്ട് എന്താ പറയുക, അവരങ്ങോട്ട് തിമിർക്കണ വീഡിയോ ഞാൻ നാളെ എന്തായാലും അപ്ലോഡ് ചെയ്യാം. കാരണം ഇന്നിപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് നേരത്തെ എറണാകുളത്തേക്ക് പോണ കാരണം കൊണ്ട് വേഗം ഭക്ഷണം കൊടുത്തിട്ട് വേണം ഞങ്ങൾക്ക് ഇറങ്ങാനായിട്ട്. അപ്പം അത് കാരണം നമ്മൾ മുന്നേ വീഡിയോ എടുത്ത് വെച്ച് ഇതാക്കി കഴിഞ്ഞാൽ ആ സമയമാകുമ്പോൾ, കാരണം എല്ലാവർക്കും അറിയാം എൻ്റെ മെയിനായിട്ടുള്ള റവന്യൂ വരുന്നത് യൂട്യൂബിൽ നിന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും സപ്പോർട്ട്, നല്ല സപ്പോർട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ നല്ല റവന്യൂ വന്നാൽ തീർച്ചയായിട്ടും എനിക്ക് ഇനിയും ഇതുപോലെ ഇഷ്ടം പോലെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു കൊല്ലം കൊണ്ട് നമുക്കിത് സ്വന്തമാക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ഇനിയും ഇനിയും മക്കൾക്ക് വേണ്ടി ഇനിയും കുറേ കാര്യങ്ങൾ എനിക്ക് ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ മറക്കരുത് നമ്മുടെ ഈ ഒരു തൊഴുത്തിൻ്റെ കാര്യം, ഈ ഒരു കേജ് ആക്കണതിൻ്റെ ആ ഒരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ ഓർമ്മയിലുണ്ടാവണം. കാരണം ഇതാക്കി കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് എൻ്റെ മക്കളെ ഇങ്ങോട്ട് എത്തിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ടാവണം. ഞാൻ എൻ്റെ സ്ക്രീനിൽ എൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അയച്ചുതരാം. ഒരാഴ്ചത്തെ ചലഞ്ചാണ് നമ്മൾ വെച്ച് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു. ഇനി ആറ് ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ എന്താ പറയുക, നമ്മളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഇനിയിപ്പോൾ നമുക്ക് ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടാണെങ്കിലും നല്ല ഒരു ഹെൽപ്പ് ചെയ്യുമെന്ന് ഉറപ്പുള്ള ആൾക്കാരെ നിങ്ങൾക്ക് അയച്ചു കൊടുത്തിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നാളെ ഞങ്ങൾ ആ കൂടൊക്കെ ഇന്ന് രാത്രി കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് നമ്മൾ ഡോബ്രൂവിനെ എത്തിച്ചിട്ട് ഞാൻ ബാക്കി നാളെ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ ബൈ.